നമസ്കാരം. ഏറെ സന്തോഷകരമായ ഒരു റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കൊമോറോസ് പതാക വഹിച്ചുകൊണ്ട് യാത്ര ചെയ്ത പ്രസ്റ്റീജ് ഫാൽക്കൺ എന്ന എണ്ണക്കപ്പൽ മറിഞ്ഞതിനെ തുടർന്ന് അപകടത്തിൽപ്പെട്ട ജീവനക്കാരിൽ 8 ഇന്ത്യൻ പൗരന്മാരെയും ഒരു ശ്രീലങ്കൻ പൗരനെയും ഇന്ത്യൻ നാവികസേനയുടെ നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. 9 പേരെയാണ് അങ്ങനെ ഇന്ത്യൻ യുദ്ധക്കപ്പൽ INS Teg രക്ഷപ്പെടുത്തിയത്. സംഭവത്തെ തുടർന്ന് തിരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ത്യയും ഒമാനും നാവികസേനകളെ വിന്യസിച്ചിരുന്നു. 16 ജീവനക്കാരുമായി oman തീരത്താണ് കപ്പൽ മറിഞ്ഞത്. 13 ഇന്ത്യക്കാരും 3 ശ്രീലങ്കക്കാരുമാണ് സംഘത്തിലുള്ളത്. അവശേഷിക്കുന്നവർക്കായി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ജൂലൈ 15-ന് വൈകുന്നേരമാണ് റാസ് മദ്രാക്കയിൽ നിന്ന് ഏകദേശം 25 നോട്ടിക്കൽ മൈൽ തെക്ക് കിഴക്കായി സംഭവം നടന്നത്. തിരയുന്നതിനായി ഇന്ത്യൻ നാവികസേന ഒരു യുദ്ധക്കപ്പലും നിരീക്ഷണ വിമാനവും വിന്യസിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരെ കൂടി എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.